വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യ ഔദ്യോഗിക കർത്തവ്യങ്ങൾ
വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവും അറിശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവും അറിവും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന്.
വാർഡ് ഒന്ന് മുതുവമ്മൽ സുജീഷ് എ എസ് സത്യപ്രതിജ്ഞയ്ക്കായി ക്ഷണിക്കുന്നു.
കുന്നംകുളം മുനിസിപ്പൽ കൗൺസിലിലെ
കുന്നംകുളം മുനിസിപ്പൽ കൗൺസിലിലെ
വാർഡ് ഒന്ന് മുതുവമ്മൽ നിന്നും
വാർഡ് ഒമ്മൽ മുതുമ്മൽ നിന്നും
കൗൺസിലറായി തെരഞ്ഞെടു
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട സുജീഷ് എ എസ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്നും ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
കിഴൂർ സൗത്ത് ശ്രീമതി രേഷ്മ സുനിലിനെ പ്രതിജ്ഞ എടുക്കുന്നതിനായി ക്ഷണിക്കുന്നു.
കുന്നംകുളം മുനിസിപ്പൽ കൗൺസിലിലെ
കുന്നംകുളം മുനിസിപ്പൽ കൗൺസിലിലെ വാർഡ് രണ്ട് വാർഡ് രണ്ടിൽ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട രേഷ്മ സുനിൽ നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തി ദൃഢപ്രതി പ്രതിജ്ഞ ചെയ്യുന്നു.
വാർഡ് രണ്ട്
കിഴൂർ നോർത്ത് സൗമ്യ പി ജിയെ പ്രതിജ്ഞ ചെയ്യുന്നതിനായി ക്ഷണിക്കുന്നു.
Kunnamkulam municipal കൗൺസിലിലെ
Kunnamkulam municipal കൗൺസിലിലെ വാർഡ് മൂന്ന് കിഴൂർ നോർത്ത് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള സൗമ്യ അനിലൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങളോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
വാർഡ് മൂന്ന് കിഴൂർ സൗത്ത്
കിഴൂർ സെന്റർ ശ്രീമതി സജിനി ക്ഷണിക്കുന്നു.
Kunnamkulam municipal കൗൺസിലിലെ
Kunnamkulam municipal കൗൺസിലിലെ വാർഡ് നാല് കിഴൂർ സെൻറ്ററിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട സജിനി പ്രേമൻ എന്ന ഞാൻ നിയമാനുസരണയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവുപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
വാർഡ് നാല് കിഴൂർ സെന്റർ
വൈശ്ശേരി വാർഡ് ശ്രീ ക്ഷണിക്കുന്നു.
പെട്ട പി എം സുരേഷ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യാഥാർത്ഥ്യമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചനശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
നടുപ്പന്തി വാർഡ് ശ്രീമതി ലീല പ്രതിജ്ഞ ചെയ്യുന്നതിനായി ക്ഷണിക്കുന്നു.
Kunnamkulam municipal കൗൺസിലിലെ
Kunnamkulam municipal കൗൺസിലിലേക്ക് വാർഡ് ആറ് നടുപ്പന്തിയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ലീല ഉണ്ണികൃഷ്ണൻ എന്ന ഞാൻ നിയമാനുസൃതമായി നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ യഥാവിധിയാലും വിശ്വസ്തതയാലും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
വാർഡ് ആറ് നടുപ്പന്തിയിൽ നിന്നും
പ്രസുന്ന പ്രതിജ്ഞ എടുക്കുന്നതിനായി ക്ഷണിക്കുന്നു.
കിട്ടിയില്ലേ? Kunnamkulam Municipal കൗൺസിലിലെ
Kunnamkulam Municipal കൗൺസിലിലെ
വാർഡ് ഏഴ് കക്കാട് നിന്നും.
വാർഡ് ഏഴ് കക്കാട് നിന്ന് കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രസുന എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ങ്ങൾ യഥാവിധിയിലും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി.